Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വേദയാണെന്ന് സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്. നേരം മാഷ് പറയുക, വേദ കാരണമല്ല ഈ കുടുംബത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, അതിന് കാരണക്കാരൻ വിക്രം തന്നെയാണ്. വിക്രമിന്റെ പ്രവർത്തികളും ശ്രീകാര്യം ശ്രീനിവാസനുമായുള്ള കൂട്ടുകെട്ടുമാണ് ഇതിനെല്ലാം കാരണം. എം എൽ എ വാസവനുമായുള്ള പ്രശ്നത്തിനും കാരണം വേദയാണോ? അത് ആര് കാരണമാണ്? വിക്രമല്ലേ? പിന്നെങ്ങനെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വേദയാവുന്നത്? നേരം നന്ദിനി ഇത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കണുണ്ട്. അന്നേരം ശ്രീകാന്ത് ദർശനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ദർശൻ ഒന്ന് വീട് വരെ വരണം, അത്യാവശ്യമായി ഒരു കാര്യം സംസാരിക്കാനുണ്ട്. നേരം ദർശൻ വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെ കാണാനായി ദർശൻ വീട്ടിലോട്ട് വരുന്നുണ്ട്. അന്നേരം വർഷയും ശ്രീകാന്തും ദർശനോട് പറയുക, ഞാനൊരു കേസ് ഏൽപ്പിക്കാനാ ദർശനെ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്. അന്നേരം ദർശൻ പറയുന്നുണ്ട്, വിക്രമിന്റെ ഏട്ടന്റെ കാര്യമാണോ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അതേ ദർശൻ, അയാൾക്കെതിരെ താൻ വാദിക്കണം. ദർശൻ ഈ കേസ് ഏറ്റെടുത്താൽ പിന്നെ എനിക്കൊന്നും നോക്കാനില്ല, തെളിവുകളെല്ലാം അയാൾക്കെതിരെയാ, വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല, പുഷ്പം പോലെ ആ വിശ്വത്തെ ജയിലിലടയ്ക്കാം. എന്നിട്ട് വർഷ പറയുന്നുണ്ട്, അതേ ദർശൻ, നീ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം ശ്രീയേട്ട, എനിക്ക് ഈ കേസ് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അയാൾ കുറ്റക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം കെട്ടിച്ചമച്ച തെളിവുകളാണ്. ഈ വിശ്വ എന്ന് പറയുന്ന ആള് അയാളൊരു ശുദ്ധ മനസ്സുള്ള ആളാ. അയാൾക്കൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാനാവില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ക്ഷമിക്കണം. നിരപരാധി ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്. ഒരു നിരപരാധി പോലും ഞാൻ കാരണം ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ ദർശനം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അപ്പോൾ ഞാൻ പറഞ്ഞ ദർശനം അനുസരിക്കില്ല അല്ലേ? അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഈ കാര്യത്തിലില്ല, വേറെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ശ്രീയേട്ടന് പറയാം, ഇതിനെക്കുറിച്ച് ഇനിയൊരു സംസാരം വേണ്ട. അതുപോലെ വർഷേച്ചിയോടും. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നാ ദർശൻ പൊക്കോ, എന്ത് വേണോന്ന് എനിക്കറിയാം, വേറെയും അഡ്വക്കേറ്റ് ഉണ്ടല്ലോ. പിന്നൊരു കാര്യം, വിശ്വത്തിന് വേണ്ടി ദർശൻ വാദിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് മറന്നേക്ക്, വേദ തന്നോട് ആവശ്യപ്പെടും, ഒരിക്കലും താൻ അതിന് സമ്മതിക്കരുത്. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, അത് എന്റെ ഇഷ്ടമാണ്, ഏത് കേസ് വാദിക്കണം വാദിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ ശ്രീയേട്ട, എന്നാ ഞാൻ ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വർഷയോട് പറയുന്നുണ്ട്, ദർശന്റെ സംസാരം കേട്ടോ, അവന്റെ മനസ്സിൽ വേദയോട് സിമ്പതിയും സഹതാപവുക, വേദേനെ മനസ്സിൽ കൊണ്ട് നടന്ന് ജീവിതം നശിപ്പിക്കുക. പക്ഷേ ഇതൊന്നും എന്റെ അനിയത്തിക്ക് മനസ്സിലാവുന്നില്ല, അതിലാ എനിക്ക് ദേഷ്യം. അന്നേരം വിക്രം ശ്രീകാന്തിന് വാണിംഗ് കൊടുക്കാനായി വേദയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ദർശൻ കാറിൽ കയറി പോകാൻ നേരം വിക്രം ദർശന്റെ എതിരെ വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് ദർശന് മനസ്സിലാവുന്നുണ്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കടക്കാനാണ് വിക്രമിന്റെ ഈ വരവെന്നും ദർശന് തോന്നുന്നുണ്ട്. അന്നേരം വിക്രമിനെ കണ്ട് ദർശൻ പറയുക, ഈ വരവിന്റെ ഉദ്ദേശം മനസ്സിലായി, പക്ഷേ ഞാൻ ഒരു കാര്യം ഓർത്തോ, അകത്ത് കിടക്കുന്ന ചേട്ടന് പുറത്തു വരാൻ ഒരു തടസ്സമാവരുത് താൻ, അതിനാവരുത് നിങ്ങളുടെ ഈ വരവ്. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ പോകുന്നുണ്ട്. നേരം വിക്രമിനെ ദേഷ്യം അടക്കാനാവുന്നില്ല. വീട്ടിനകത്തേക്ക് ബൈക്ക് കൊണ്ട് നിർത്തുന്നുണ്ട്. പെട്ടെന്ന് വീടിനുള്ളിലേക്ക് ദേഷ്യത്തോടെ നടന്നു വരുന്നുണ്ട്. എന്നിട്ട് ഉച്ചത്തി വിളിക്കുന്നുണ്ട്, ജഡ്ജി സാർ ഒന്നിങ്ങോട്ട് വരണം. ഇത് കേട്ട് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് താഴോട്ട് നടന്നു വരുക. അന്നേരം അവിടേക്ക് പത്മവും സാവിത്രി അമ്മയൊക്കെ വരുന്നുണ്ട്. വിക്രമിന്റെ ഭാവവും സംസാരവും എല്ലാം കേട്ട് ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീ കിടന്ന് അലറുന്നത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛനെ കൂടെ ഇങ്ങ് വിളിക്ക്, ജസ്റ്റിസ് ശങ്കരനാരായണനെ. അദ്ദേഹവും കൂടി കേൾക്കണം ഞാൻ പറയുന്നത്. എല്ലാരും കൂടി ചേർന്നുള്ള ചതിയാണോ ഇതെന്ന് എനിക്കറിയണം. അതിനാ ഞാൻ ഇങ്ങോട്ട് വന്നത്, വിളിക്കടോ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തിനാടാ നീ കിടന്ന് ഒച്ചയുണ്ടാക്കുന്നത്? അച്ഛനിവിടെ ഇല്ല, കുറച്ചു ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അന്നേരം സാവിത്രിയമ്മ പറയുന്നുണ്ട്, ശരിയാ മോനെ, ശങ്കരൻ ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. അന്നേരം വിക്രം ദേഷ്യത്തോടെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, അപ്പോൾ താനാണല്ലേ ഇതെല്ലാം ചെയ്യിച്ചത്? എന്റെ വിശ്വട്ടനെ കള്ളക്കേസിൽ കുടുക്കി സാധിക്കാൻ നോക്കിയത് താനാണെന്ന് എനിക്കറിയാം. ഇത് ഞാൻ ക്ഷമിക്കില്ല. എന്റെ കുടുംബത്തെ തൊട്ട് കളിച്ച ഈ വിക്രം ആരാണെന്ന് നിങ്ങൾ അറിയും. ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനോട് പറയുന്നുണ്ട്, നീ വിചാരിച്ച എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലടാ. ഞാൻ തന്നെയാ നിന്റെ ഏട്ടനെ ഈ കേസിൽ കുടുക്കിയത്. ഇനിയും ചെയ്യും. നിന്റെ വീട്ടിലെ ഓരോരുത്തരെയും ഞാൻ നശിപ്പിക്കും, അത് നീ കാണണം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എടാ ഗുണ്ടയായ നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? പണത്തിന് മീതെ പരുന്തും പറക്കും. നിന്നെയും നിന്റെ കുടുംബത്തെയും കുട്ടിച്ചോറാക്കും ഞാൻ. നിന്റെ ഏട്ടൻ കുറച്ച് വർഷം ജയിലിൽ കിടക്കട്ടെ, നീയും കുറെ നാൾ കിടന്നതല്ലേ, അത് ചേട്ടനും അറിയട്ടെ. ചിരിച്ചുകൊണ്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന്റെ സകല നിയന്ത്രണവും നഷ്ടമാവുന്നുണ്ട്. ശ്രീകാന്തിനെ ആഞ്ഞു ചവിട്ടുക. അന്നേരം ശ്രീകാന്ത് സോഫയിൽ പോയി വീഴുന്നുണ്ട്. അന്നേരം ഷ ഓടി വരുക. അന്നേരം പത്മവും സാവിത്രിയമ്മയും ശ്രീകാന്തിന്റെ അരികിലേക്ക് ഓടി പോകുന്നുണ്ട്. പേടിച്ച് ഞെട്ടിത്തെരിച്ച് നിൽക്കുക അവര്. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ നിന്നെ ഞാൻ. നേരം ഹർഷയും എല്ലാവരും ചേർന്ന് ശ്രീകാന്തിനെ ഇടിച്ചു മാറ്റുന്നുണ്ട്. അന്നേരം വിക്രം ശ്രീകാന്തിനോട് പറയുക, ഇവരുടെയെല്ലാം മുന്നിൽ വെച്ച് തന്നോട് ഇങ്ങനെ ചെയ്തതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്കിവിടുന്ന് പോവാനാവില്ല. ഒന്ന് നീ ഓർത്തോ, ഈ വിക്രം മനസ്സിലൊന്ന് കരുതിയ അത് നടത്തിയിരിക്കും. എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്. അവസാനമായി ഒരു വാണിംഗ് പോലെ ഞാൻ പറയുക, നീ എത്രയൊക്കെ തെളിവ് കൊണ്ട് വന്നാലും യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ഞാൻ തെളിയിക്കും. അത് തെളിയുന്ന ദിവസം ഞാൻ ഒരിക്കൽ കൂടി വരും. വെറുതെ ആയിരിക്കില്ല വരുന്നത്, നിന്റെ ജീവൻ എടുക്കാനായിരിക്കും. ഓർത്തോ. ഇത് വിക്രമ പറയുന്നത്. ഇത് കേട്ട് വീട്ടിലുള്ള എല്ലാവരും അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ആകെ പേടിച്ചതുപോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം വേദയെ കണ്ട് ദർശൻ പറയുന്നുണ്ട്, താനിരിക്ക്. അന്നേരം വേദ ചോദിക്കുക, എന്താ ദർശൻ കാണുമെന്ന് പറഞ്ഞത്? അന്നേരം ദർശൻ പറയുന്നുണ്ട്, വിക്രമിന്റെ ഏട്ടന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഏട്ടൻ എന്നോട് സംസാരിച്ചു. ആ കേസ് ഞാൻ ഏറ്റെടുക്കണമെന്ന്. ഞാൻ അതിന് പറ്റില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് വേദ ദർശനോട് പറയുക, വിക്രമിനെയും കുടുംബത്തിനെയും ദ്രോഹിക്കണം എന്ന് മാത്രം ചിന്തയുള്ള മനുഷ്യനാ ഇപ്പോ ശ്രീയേട്ടൻ. അതിനുവേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളായി മാറിക്കഴിഞ്ഞു. ഇതിലെനിക്ക് അത്ഭുതമില്ല. ദർശന് പകരം മറ്റൊരു അഡ്വക്കേറ്റിനെ ശ്രീയേട്ടൻ എത്ര രൂപ കൊടുത്തും വാദിക്കാൻ കൊണ്ടുവരും. അന്നേരം ദർശൻ വേദയോട് പറയുന്നുണ്ട്, വിശ്വത്തിന്റെ കേസ് ഞാൻ ഏറ്റെടുത്താലോ? തനിക്ക് സമ്മതമാണെങ്കിൽ വിക്രമിന്റെ ഏട്ടൻ വിശ്വത്തിനു വേണ്ടി ഞാൻ കോടതിയിൽ വാദിക്കാം. അയാളെ ഞാൻ രക്ഷിക്കാം. താൻ എന്തു പറയുന്നു? ഇതിനാ തന്നെ ഞാൻ വിളിപ്പിച്ചത്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് വേദ പറയുക, ഇത്തവണ ദർശൻ എനിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവണ്ട. അന്നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ കോടതിയിൽ ആര് വിശ്വത്തിനു വേണ്ടി വാദിക്കും? ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് വേദ പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാവും. ആദ്യമായി വേദ ഒരു കേസ് ഏറ്റെടുക്കുന്നുണ്ട്. ഇത് വിശ്വേട്ടന് വേണ്ടി കോടതിയിൽ ഞാൻ ഹാജരാവും, വിശ്വേട്ടനെ രക്ഷിക്കുകയും ചെയ്യും. ഇത് കേട്ട് ദർശൻ അമ്പരപ്പോടെ വേദയെ നോക്കുന്നുണ്ട്. ആ കണ്ണുകളിൽ വേദയോടുള്ള ഇഷ്ടവും എല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട്. അന്നേരം ദർശൻ വേദയോട് പറയുന്നുണ്ട്, അത് വേണോടോ, എന്റെ കുടുംബത്തിനെതിരെയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ലേ? അന്നേരം വേദ പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം ദർശൻ. അപ്പോൾ ഏട്ടൻ കാരണമാ വിശ്വേട്ടന് ഈ അവസ്ഥ വന്നത്, അത് ഞാൻ കാരണമല്ലേ? അപ്പോൾ വിശ്വേട്ടനെ രക്ഷിക്കേണ്ട കടമയും എനിക്കുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ വാശിയാണ്. ആണുങ്ങൾക്ക് എന്തുമാകാം, എന്തും ചെയ്യാം എന്ന അഹംഭാവം എന്റെ ഏട്ടനുണ്ട്. അത് ഞാൻ മാറ്റിക്കൊടുക്കും. ഒരു പെണ്ണിന് എന്തൊക്കെ ചെയ്യാനാവുമെന്ന് എന്റെ ഏട്ടൻ അറിയണം. ഇതിനു വേണ്ടി കൂടിയാണ് ഞാൻ ഈ തീരുമാനം എടുത്തത്. ഏട്ടന് മുന്നിൽ എനിക്കും ജയിക്കണം ദർശൻ, എന്റെ വാശിയാണ്.